ഇരുമ്പ് പൈപ്പ് കയറ്റിയ പിക്കപ്പ് വാനിൽ ഓട്ടോ ഇടിച്ചു മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. മെയിൻ റോഡിൽ നിന്ന് ബൈ റോഡിലേക്ക് തിരിച്ചു നിർത്തിയ പിക്കപ്പ് വാഹനത്തിൽ നിന്ന് ഇരുമ്പ് പൈപ്പുകൾ റോഡിലേക്ക് തള്ളി നിന്നതാണ് അപകടമായത്.
ഹലോ, വീട്ടിൽ പണി കഴിഞ്ഞാ? കൂലിപ്പണി കഴിഞ്ഞാ? ഏ നാൽപ്പത്തൊന്ന് മതി. നാൽപ്പത്തൊന്നിന്റെ സൈഡ് വരിക. മാത്രം വരുന്നുണ്ട് ഫ്രണ്ട് ആയിട്ടില്ല.
കോഴിക്കോടാണ് അപകടം നടന്നത്. പുറമേരി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ബാബുവിനും കക്കമ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മയ്ക്കുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. നാദാപുരം വടകര സംസ്ഥാന പാതയിൽ വീട്ടിലേക്ക് പൈപ്പുകളുമായി പോകുന്നതിനിടെ പുറമേരിയിൽ വെച്ച് ബൈറോഡിലേക്ക് തിരിയുന്നതിനിടെയാണ് പിക്കപ്പ് വാനിൽ ഓട്ടോ ഇടിച്ചത്. റോഡിലേക്ക് തിരിയവേ മറ്റൊരു വാഹനം വരുന്നത് കണ്ട് പിന്നോട്ടെടുത്ത് സൈഡ് നൽകവെയാണ് ഓട്ടോ ഇടിച്ച് മറിഞ്ഞത്. മുൻഭാഗം തകർന്ന ഓട്ടോയിൽ നിന്ന് ഡ്രൈവറെയും യാത്രക്കാരിയെയും ഉടൻ തന്നെ നാട്ടുകാർ നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വടകരയിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഓട്ടോ ഡ്രൈവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.
Super.
Malayalam television, Kozhikode.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.